കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിനിടെ വീണ്ടും പോലീസ് എസ് എഫ് ഐ വാക്കേറ്റം സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് എസ് എഫ് ഐ സ്ഥാനാർത്ഥി പോയെന്ന് എം എസ് എഫ് ആരോപിക്കുന്നു. എസ് എഫ് സ്ഥാനാർത്ഥിയെ തടഞ്ഞു വെച്ച് പോലീസ് നിൽക്കുന്ന ദൃശ്യങ്ങളും കാണാം. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ S F I M S F സംഘർഷമാണോ, S F I police സംഘർഷമാണോ, എന്താണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്?
സ്മൃതി, നേരത്തെ ചെറിയ രീതിയിലുള്ള ഒരു സംഘർഷം യു ഡി എസ് എഫ് പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ തങ്ങളുടെ യു യു സിയുടെ കയ്യിലുള്ള ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് എസ് എഫ് ഐ സ്ഥാനാർത്ഥി പോയി എന്നുള്ളൊരു ആരോപണം എം എസ് എഫ് പ്രവർത്തകർ ഉന്നയിച്ചു. അതിനുശേഷം ഒരു വിദ്യാർത്ഥിയെ പോലീസുകാർ തടഞ്ഞു വെച്ചിരുന്നു. പക്ഷേ അവരുടെ കൈവശം ബാലറ്റ് പേപ്പർ ഒന്നുമില്ല, അവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകർ പോലീസിനടുത്തേക്കെത്തി. പോലീസ് പക്ഷേ അവരെ ഈ അവരുടെ കരുതലിൽ വെച്ചിരുന്ന ഈ വിദ്യാർത്ഥിയെ മോചിപ്പിക്കാൻ തയ്യാറായില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസുകാരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ നേരിയ രീതിയിൽ ഒരു വാക്കേറ്റം ഉണ്ടാകുന്നത്. അതൊരു ചെറിയൊരു സംഘർഷത്തിലേക്കൊക്കെ പോകുന്നത്. നിലവിലിപ്പോൾ ഈ പ്രവർത്തകരെ പോലീസുകാർ നിന്ന് ബലം പ്രയോഗിച്ച് മാറ്റുന്ന കാഴ്ച കൂടിയാണ് നമുക്ക് കാണാനുള്ളത്. എസ് എഫ് ഐ പ്രവർത്തകർ തന്നെയാണ് ഇവിടെ ഉള്ളത്. അവരെ ഇവിടെ നിന്ന് പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റുന്നുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് ഉൾപ്പെടെയുള്ള
അഭിജിത്ത്, ആ സംഘർഷത്തിലേക്ക് പോകാം.
ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് ഓടി എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് അതിൽ പറയാനുള്ളത്?
ഇതിപ്പോ രണ്ടാമത്തെ കഥയാണ്. ആദ്യത്തെ കഥയിൽ സ്ഥാനാർത്ഥിയുടെ പേരില്ല, അയാൾ എവിടെയെന്നില്ല, അയാളുടെ വിവരം എന്താണ്, മറ്റൊന്നും നൽകിയിട്ടില്ല, അതിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഈ പറയുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം ഒരു പെൺകുട്ടീൻ്റെ പേര് പറഞ്ഞു, പിന്നെ അതൊരു ആൺകുട്ടിയാണെന്ന് തിരുത്തി. അതായിരുന്നു ആദ്യത്തെ കഥ. ആ കഥയുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരു അഡ്രസ്സും ഇല്ല, ഒരു വിവരമില്ല, വന്നോ ഇല്ലയോ എന്ന് ആർക്കും ഇവിടെ അറിയണ്ട. ഇപ്പോൾ വന്നതാ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥി ബാലറ്റ് തട്ടിപ്പറിച്ചു എന്നാണ്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥി ഇവിടെ വന്ന് വോട്ട് ചെയ്ത് അവരുടെ വോട്ട് ഉറപ്പിക്കാൻ ആവശ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അവർ റണ്ണിങ് ഏജന്റ് കൂടിയാണ്.
ഈ പോലീസ് പിടിച്ചു വെച്ചത് തെറ്റായിട്ടാണോ?
പോലീസ് അവരെ പിടിച്ചു വെച്ച ഒരു സാഹചര്യം ഉണ്ടായി.
അതെ, അത് പോലീസിന് അങ്ങനെ ഏതെങ്കിലും വിധത്തിലൊരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അതൊരു പെൺകുട്ടിയാണ്, അവർക്കത് അന്വേഷിക്കാമായിരുന്നു. പക്ഷേ ഇവിടുത്തെ എസ് ഐ കാര്യങ്ങൾ വഷളാക്കുകയാണ്. എം എസ് എഫിന്റെ ആഗ്രഹപ്രകാരം കാര്യങ്ങൾ മാറുകയാണ്. എം എസ് എഫ് എന്ത് പറയുന്നു, അത് ചെയ്യാൻ അവർ തയ്യാറാവുകയാണ്. എം എസ് എഫ് പറയുന്നു ആ കുട്ടി തട്ടിക്കൊണ്ടുപോയി, ഒരു പെൺകുട്ടി ഇവർക്കിടയിൽ നിന്ന് ഇത് സാധനം തട്ടിക്കൊണ്ടുപോയി, ഇത്രയും വിദ്യാർത്ഥികളുള്ള ഇവരുടെ കടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ആരോപണമാണ് ഇവർ എടുക്കുന്നത്. അനാവശ്യമായ പ്രശ്നമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
സ്മൃതി, അങ്ങനെ തന്നെയാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് പറയുന്നത്. അകാരണമായി പോലീസ് എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ തിരിയുന്നു. അങ്ങനെ ഒരു ആരോപണം എം എസ് എഫ് പ്രവർത്തകർ ഉന്നയിച്ചതിനു പിന്നാലെ തന്നെ അവരുടെ ഒരു വിദ്യാർത്ഥിയെ, അവരുടെ ഒരു കാൻഡിഡേറ്റിനെ പോലീസ് അവിടെ തടഞ്ഞു വെക്കുകയായിരുന്നു. കുറച്ച് പോലീസുകാർ ചേർന്ന് അവരെ പിടിച്ചു വെക്കുകയായിരുന്നു. അതിന് യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ല എന്നുള്ള കാര്യമാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ആദ്യഘട്ടത്തിൽ എം എസ് എഫ് വലിയൊരു പ്രതിഷേധവുമായി ഈ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് ഈ പെൺകുട്ടിയെ, ഈ വിദ്യാർത്ഥിയെ അവിടെ തടഞ്ഞു വെക്കുകയും ചെയ്തു. പിന്നീട് എസ് എഫ് I ഈ വിദ്യാർത്ഥിയെ അവിടെ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെടുന്നു. അതിന് പിന്നാലെയാണ് പോലീസ് ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. സ്മൃതി, ഇവിടെ എസ് എഫ് I പ്രവർത്തകർ കൂട്ടം കൂടി നിൽക്കുകയാണ്. പോലീസ് ഇടപെട്ട് അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമവും തുടരുന്നു. ഏതായാലും രാവിലെ മുതൽ തന്നെ നേരിയ രീതിയിലുള്ള സംഘർഷം കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ. ഹലോ ഹലോ
സംഘർഷം തുടരുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന, ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് സംഘർഷങ്ങൾ നീങ്ങുകയാണല്ലേ?
സ്മൃതി, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനായി ആളുകൾ, അതായത് യു യു സിമാരൊക്കെ അവിടെ ക്യൂ ആയി നിൽക്കുന്നതിന് തൊട്ടിപ്പുറത്തെ ദൃശ്യങ്ങളാണ്. ഈ വിദ്യാർത്ഥികളെ പോലീസ് അകാരണമായി തടഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ ആരോപണം. എം എസ് എഫ് പറയുന്നത് കേട്ട് അതിനനുസരിച്ച് പോലീസുകാർ പെരുമാറുന്നു എന്നുള്ള ഒരു ആരോപണമാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ളത്. അല്പസമയം മുൻപാണ് ഈ രീതിയിൽ തങ്ങളുടെ യു യു സിയുടെ കൈവശം ഉണ്ടായിരുന്ന ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ചുകൊണ്ട് എസ് എഫ് ഐ സ്ഥാനാർത്ഥി ഓടി എന്നുള്ള ഒരു ആരോപണം എം എസ് എഫ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. തുടർന്ന് പോലീസ് ഒരു വിദ്യാർത്ഥിയെ തടഞ്ഞു വെക്കുകയും ചെയ്തു. ഈ വിദ്യാർത്ഥിയെ ഇവിടെ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ സംഘടിതമായി ഈ വോട്ടെടുപ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയത്. നിലവിലിപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഇവിടെ വിദ്യാർത്ഥികളെയൊക്കെ ഒരു പ്രശ്ന സാധ്യത കണക്കിലെടുത്ത്, സംഘർഷ സാധ്യത കണക്കിലെടുത്ത് അതിനാവശ്യമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത്.